Okay.
Northern നാഗാലാൻഡിൽ സാധാരണ കണ്ടുവരുന്നൊരു ബൈക്കാണിത്. കെൻഡി, കെൻബോ എന്നൊക്കെ വിളിക്കുന്ന ഈ ബൈക്ക് ഒരു ചൈനീസ് ബ്രാൻഡാണ്. കുറഞ്ഞ വിലയും ഭാരം വഹിക്കാനുള്ള ശേഷിയാണ് നാഗാലാൻഡിൽ ഇതിന് ജനപ്രിയമാകാനുള്ള കാരണം. രജിസ്ട്രേഷനോ ഇൻഷുറൻസോ മറ്റു ലീഗൽ നടപടികളൊന്നും ഈ ബൈക്കിന്റെ കാര്യത്തിൽ ഇല്ലെന്നാണ് മനസ്സിലാവുന്നത്. മുൻപ് മ്യാൻമറിൽ നിന്നും ഒപ്പിയം എന്ന് വിളിക്കുന്ന നമ്മുടെ കറുപ്പ് കടത്താൻ വേണ്ടിയിട്ടൊക്കെ ഈ ബൈക്ക് ഉപയോഗിച്ചിരുന്നു. ഇത് മ്യാൻമറിലേക്കുള്ളൊരു പാതയാണ്. കോണിയ ക്ലബുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു പാത. ഈ ബൈക്കുകളൊക്കെ മ്യാൻമർ ഗ്രാമങ്ങളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നതാണ്. ഈ പാത നീണ്ടുപോകുന്നത് മ്യാൻമറിലെ ഒരു ഗ്രാമത്തിലേക്കാണ്. ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ഗംബോയി എന്ന് വിളിക്കുന്ന ഗ്രാമത്തിലേക്ക്. അതൊരു മ്യാൻമർ ഗ്രാമമാണ്. ഈ രണ്ടിടത്തും ഒരേ ഗോത്രങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ ബോർഡർ പോലീസിന് ഇതിന് വലിയ പ്രശ്നമായിട്ട് കാണാറില്ല. മാത്രമല്ല, ഈ ഗ്രാമത്തിലുള്ളവർക്ക് ഇരട്ട പൗരത്വമുണ്ടെന്നാണ് പറയുന്നത്.
Okay, okay. Okay.